തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രത്തിൽ കൊടിമരം മാറ്റുന്നതിന്റെ ഭാഗമായി കൊടിമരത്തിന് ആവശ്യമായ നാൽപ്പത്തി അഞ്ച് അടി നീളമുള്ള തേക്ക് കണ്ടെത്തി ആചാര അനുഷ്ഠാനങ്ങളോടെ ദാരുപരിഗ്രഹ പൂജ നടത്തി. മരപ്പണികൾ നടത്തി ചെത്തി ഉരുട്ടിയ മരം മുപ്പട്ട് എണ്ണത്തോണിയിൽ നിക്ഷേപിച്ചു. അൻപത്തിയൊന്ന് തരം മരുന്നുകൾ ഇട്ട് കാച്ചിയ എണ്ണ ക്ഷേത്രം ട്രസ്റ്റി സാമൂതിരി രാജയുടെ മക്കളായ സരസിജ, മായ ഗോവിന്ദ്, കൊടിമരം വഴിപാടായി സമർപ്പിക്കുന്ന പൂക്കോട്ടിൽ ബാലൻ എന്നയാളുടെ മകൻ ഷാജു, ക്ഷേത്രം തന്ത്രി, മേൽശാന്തി ജീവനക്കാർ, ഭക്തജനങ്ങൾ എല്ലാം ചേർന്ന് ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലാണ് നിക്ഷേപിച്ചത്. മരപ്പണികൾ നടത്തിയ മനോജ്, ദേശത്തെ അവകാശി ഷൺമുഖൻ തുടങ്ങിയവരും സന്നിധരായിരുന്നു. തുടർന്നും ഭക്തർക്ക് എണ്ണ രസീതിയാക്കി ദേവസ്വം നൽകുന്നത് തോണിയിൽ വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. എണ്ണത്തോണിയിലുള്ള വരവ് കാണാൻ ധാരാളം ഭക്തർ എത്തിക്കൊണ്ടിരിക്കുന്നു. ചിങ്ങം ഒന്ന് മുതൽ നവാമുകുന്ദ ക്ഷേത്രത്തിൽ നടന്ന ലക്ഷാർച്ചന ഇന്ന് സമാപിച്ചു. കലശം ശ്രീകോവിലേക്ക് വാദ്യാഘോഷത്തോടെ എഴുന്നള്ളിച്ചു. ശേഷം കലശ അഭിഷേകവും ഉച്ചപൂജയും നടന്നു. തന്ത്രി കൽപ്പുഴ നാരായണൻ നമ്പൂതിരി, മേൽശാന്തി അരീക്കര പുരുഷോത്തമൻ നമ്പൂതിരി, കേശവൻ നമ്പൂതിരി, അഭിലാഷ് നമ്പൂതിരി തുടങ്ങിയവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
നവാമുകുന്ദ ക്ഷേത്രത്തിൽ കൊടിമരത്തിലേക്ക് എണ്ണ ഒഴിക്കൽ ഇന്ന് മുപ്പട്ടി വ്യാഴാഴ്ച തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ ഭക്തർക്ക് എണ്ണ രശീതിയാക്കിയിട്ട് അവർക്ക് ഈ കൊടിമരത്തിൽ എണ്ണ ഒഴിക്കൽ ചടങ്ങ് നടത്താവുന്നതാണ്. ഏകദേശം ആറു മാസത്തോളം കാലം ഈ എണ്ണയിൽ ഈ കൊടിമരം കിടക്കുന്നതാണ്. അതിലെല്ലാവർക്കും പങ്കാളികളാവുന്നതാണ്.